നമ്മൾ ഇൻഡോർ പ്ലാന്റ് എല്ലാം കണ്ട് ഇറങ്ങിയപ്പോഴേക്കും നന്നായിട്ട് വിശക്കുന്നു. അപ്പം അങ്ങനെ ദോശ കഴിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടെ അമ്മച്ചിയുടെ അടുത്ത് ഒരു അമ്മച്ചിയുണ്ട്, ഇവിടെ 3 രൂപയ്ക്ക് ദോശ കൊടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇങ്ങനെ കട ചോദിച്ചപ്പോഴാണ് പറഞ്ഞു ഇവിടെ അമ്മച്ചിയുടെ ഒരു കടയുണ്ട്, 2 രൂപയായിരുന്നു നേരത്തെ, ഇപ്പോൾ എന്തോ 1 രൂപ എന്തോ കൂടി 3 രൂപയുടെ ദോശ ഉണ്ട്, അതും കഴിക്കാം എന്നും പറഞ്ഞ് ഇവിടെ കയറുകയാണ്. അപ്പോൾ ചെറിയൊരു വിശപ്പുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ അടുത്തുനിന്ന് 2-3 ദോശയൊക്കെ കഴിച്ചിട്ട്, ഇതിപ്പോൾ നമ്മളുടെ പൂവാറിൽ നിന്ന് വരുമ്പോൾ parassala യുടെ അടുത്തേക്ക് വരുമ്പോൾ പൂവാർ parassala റോഡാണ്. അതിൽ വരുമ്പോൾ വലത് സൈഡിലാണ്, പൂവാറെന്ന് വരുമ്പോൾ വലത് സൈഡിലാണ് ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അതിനോട് ചേർന്ന് വലത് സൈഡിൽ കാണുന്നതാണ്. ഒരു മാവെല്ലാം ഉണ്ട്, മാവിൽ നിറച്ച് മാങ്ങയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ പോലെ കണ്ടിട്ടാണ് അവിടെ വരുമ്പോഴെല്ലാവരും മക്കളെ പോലെ കണ്ടിട്ടാണ് അമ്മച്ചി സംസാരിക്കുക ഇടപഴകുകയൊക്കെ ചെയ്യണത്. അപ്പം ഈ റൂട്ടിൽ വരുന്നവർ വരികയാണെങ്കിൽ, അയ്യോ അമ്മച്ചി ഈ സ്ഥലത്തിൻ്റെ പേര് എന്താ അമ്മച്ചി കറക്റ്റ്?
ചെങ്കവള.
ആ, ചെങ്കവിള എന്ന് പറയുന്ന സ്ഥലമാണ് ചെങ്കവിള.
ചെങ്കവള കൃപാസനം
ആ, കൃപാസനം, അത് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ.
ആ, ഓപ്പണാക്കി. അഭ്യുദയകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ രാവിലെ നമ്മൾ ഒരു വീടിൻ്റെ നടയിലാണ് നിൽക്കുന്നത്. ഞാൻ ഇതുവഴി വരുമ്പോൾ 2-3 സ്കൂട്ടറിലും കാറിലും ഒക്കെ ഇവിടുന്ന് ചെടികൾ കൊണ്ടുപോകുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നി. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോഴും ഇതിൻ്റെ പിറകെ നമ്മുടെ ഈ പുന്നാമലകളുടെ ഇത് എനിക്കറിയാലോ എന്താ ഡ്രാഗൺ ഫ്രൂട്ടെന്നോ അങ്ങനെ എന്തോ ആണ്, അതുപോലെയൊക്കെ തോന്നണം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. കണ്ടാ, അപ്പോൾ ഇതൊരു വീടാണ്. നമുക്കൊന്ന് ഇടിച്ച് കയറി ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ചെടികളൊക്കെ വളർത്തുന്ന ഒരു വീടാണ്. അപ്പം ഞാനിതുവഴി വന്നപ്പോൾ 2-3 സ്കൂട്ടറിലും കാറിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെടികൾ കൊണ്ടുപോകുന്നുണ്ട്.
നീ വാ മനക്കൂടം.
അത് കണ്ടപ്പോൾ എനിക്കത് വളരെ കൗതുകമായിട്ടും മനോഹരമൊക്കെ ആയിട്ട് തോന്നി. അപ്പോൾ ഇന്ന് ഇതിനകത്തൊന്ന് കയറി നമുക്കിതൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഒരു വീടാണ്, വീടിനകത്ത് മുഴുവൻ ചെടികളാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ തലയൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന് നോക്കാം. ഹലോ, അതുണ്ടാ ഇവിടെ നിന്ന് ചെടികളൊക്കെ കൊണ്ടുപോകുന്ന കണ്ട് അപ്പോൾ ഒന്ന് നോക്കാമെന്ന് കരുതി.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ കൊണ്ടുപോയ ചെടിയൊക്കെ നല്ല മനോഹരമായിട്ട് ഒന്ന് സ്കൂട്ടറിലൊക്കെ കൊണ്ടുപോകുന്ന കണ്ടപ്പോഴേ ആ അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കാൻ പറ്റുമോ?
ആ, ശരി.
ഇതൊക്കെ നോക്കാൻ പറ്റുമോ?
ആ, നോക്കാം.
ആ, അപ്പോഴേ നമുക്ക് ഇവിടെ ഇത് ഓർക്കിഡ് ചെടിയാണല്ലേ?
ആ, ഇത് ഓർക്കിഡാണ്, ഡെൻഡ്രോബിയം വെറൈറ്റിയാണ്.
ആ, എല്ലാം ഒരേ വെറൈറ്റി അതാ?
ആ, ഇല്ല, ഡിഫറെൻറ്റ് കളറാണ്.
ആ, ഇവിടെ ഉണ്ടല്ലേ. ഇത് ഓർക്കിഡ് തന്നെ
ഇത് വേണ്ടയാണ്, ഈ റെഡ് കളറിലുള്ള വേണ്ട.
വേണ്ടയാ? ആ, എനിക്ക് ചെടിയുടെ പേരെന്ന് പറഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ സ്കൂട്ടറിലൊക്കെ കൊണ്ടുവന്ന് കണ്ടപ്പോഴേ, ആ നല്ല പൂക്കളുള്ളതൊക്കെ കൊണ്ടുവന്ന് കണ്ടപ്പോഴാണ് ഞാനന്ന് ഇടിച്ച് കയറി ഇങ്ങോട്ട് വന്നത്.
ആ ആ,
എന്താണ് ഇവിടെ?
അവിടെ ഒരു യെല്ലോ കളറുണ്ട്.
ആ ആ ആ അപ്പോൾ എന്താണ് ഇവിടെ സാധനം എന്നറിയത്തില്ല. അപ്പോൾ അതൊന്ന് നോക്കാം. അങ്ങനെയാണ് ഞാൻ ഗേറ്റിൽ തട്ടി ചോദിച്ചത്. ഇതെല്ലാം ഓർക്കിഡ് ഇനത്തിൽപ്പെട്ടാണല്ലേ?
ആ, അതൊക്കെ മൊക്കറയാണ്, ഹൈറ്റിൽ പോണ.
ആ, അതല്ലേ?
ആ,
ആ ആ ഇവിടെ എത്ര നാളായി ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് ഈ ചെടി?
10-20 വർഷമായി.
ഉണ്ടല്ലേ? ആ, ഇതൊരു ടീച്ചറിൻ്റെ വീടാണ്. അപ്പോൾ ടീച്ചർ തമിഴ്നാട്ടിലാണ്. ടീച്ചർ കുട്ടികളൊക്കെ പഠിപ്പിക്കുക, നമ്മളെയൊന്നും പഠിപ്പിക്കില്ല, തമിഴ്നാട്ടുകാരെ പഠിപ്പിക്കുന്നതാണ് ടീച്ചർ പറയുന്നത്. ടീച്ചറിൻ്റെ പേരെന്താണ്?
വിക്ടോറിയ.
ആ ആ തമിഴ്നാട്ടിൽ എവിടെയാണ്?
Government middle school, Lakshmi Pudukkada, നിദ്രവളയാണ്.
ആ അപ്പോൾ വെക്കേഷൻ ടൈമാണ് ഇപ്പോഴേ.
ആ, വെക്കേഷൻ.
ആ, അപ്പോൾ ഞാൻ രാവിലെ അപ്പോൾ ഏതായാലും നമുക്ക് ടീച്ചറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അറിവിടുന്ന് നേടാന്നൊക്കെ വിചാരിച്ചാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചെടികളെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയില്ല. അപ്പോൾ ഇങ്ങനെ സ്കൂട്ടറിൽ കൊണ്ടുവന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി അന്ന് അന്ന് ഇടിച്ച് കയറി എന്തെങ്കിലും ഉണ്ട്, രാവിലെ അല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് കാണാമെന്ന് വിചാരിച്ച്. അപ്പം
ഇത് അടീനയാണ്.
ആ ഏതാണ്?
ഇത് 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 ആ, ഇതാ ഇവിടെ ഫ്ലവറിങ് കുറവാണിപ്പോൾ.
ആ ആ ഇതല്ലേ ഇത്? ആ ആ ആ ആ ആ ആ ആ ഇതിങ്ങനെ നിരത്തിയുണ്ടല്ലേ, ഇങ്ങനെ നിരത്തിയുണ്ട്.
ആ, അങ്ങനെ നിരത്തിയുണ്ട്.
വീട് ചുറ്റും ചെടികളാണ് കേട്ടാ. ഇത് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിത് സ്കൂട്ടറിൽ കൊണ്ടുപോകുന്ന കണ്ടപ്പോഴേ, വെച്ച് കൊണ്ടുവരും, കയ്യിലൊക്കെ പിടിച്ച് കൊണ്ടുപോകുന്ന കണ്ടപ്പോഴേ.
ഇത് പെപ്പറോമിയാണ്.
പെപ്പറോമിയ.
പെപ്പറോമിയ.
ആ ആ ആ കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്, ആ ഒരു ഗ്രേ ലൈനും ഒക്കെ കാണാൻ. അപ്പോൾ ഇതെന്തുവാണ്?
ഇത് ഫോളിയ ജാന്തൂറിയം, കുക്കിരി എന്ന് പറയും.
ആ ആ ആ ഓഹോ ഓഹോ ഹോ ഹോ ഓ, അതിൻ്റെ തന്നെ മറ്റൊരു കളറല്ലേ?
ഇതിൽ വേരിയേഷനൊക്കെ ഉണ്ട്, വേരിക്കേറ്റഡ് ആണ്. ഇത് ബ്ലാക്ക് ആണ്. ആ,
രണ്ടും ഒരു ചെടി ഒരുപോലെ ആളുടെ ഡിഫറെൻറ്റ് കളറുകളാണല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഡിഫറെൻ്റ് ആണ്.
ആ, ഇതിലുണ്ട് ഇലയിൽ വ്യത്യാസം അല്ലേ?
ആ, എല്ലാ ലീഫും ഡിഫറെൻ്റ് ആണ്.
ഓഹോ ഓഹോ
ഇത് കാർബോർഡിൻ്റെ ജമാനിയുടെ കോബ്രയാണിത്.
ഇതല്ലേ? ഓഹോ ഹോ ഓഹോ ഹോ
ഇത് കാർബോർഡ്.
ആ, ഇത് ഇത് ഉം, ഉം.
ആ, അതാണ്.
ഇത് കാർബോർഡല്ലേ?
ആ,
ഓഹോ,
ഇതെല്ലാം ഫോളിയ ജാന്തോറിയാണ്.
അതല്ലേ?
ആ, ലക്സറൻസ്.
ആ ഓഹോ ഹോ
ഇതാ ഇവിടെ ഒരു അടിപൊളി ചെടിയുണ്ട്. ഇതാ ബാക്കിലാണ്.
ഇതല്ലേ? ഓഹോ ഹോ ഹോ
ഇതാ അവിടെ ഉണ്ട്.
ഇത് ചെറിയ ചെറിയ ഐറ്റംസ് അല്ലേ?
ആ ആ, ഇല്ല, സീഡ്ലിങ്സ് ആണ്.
വലുതായി വരുന്നേ ഉള്ളൂ. അതാ ഇതാണ് ഇത്ര സീഡ്ലിങ്സ്. ആ ആ ഇത്
ഇത് കുക്കരിയുടെ ട്രൈ കളറാണ്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ട്രൈ കളർ, 3 കളർ അങ്ങനെ ഇരിപ്പുണ്ട്.
ആ ആ ഓ ഹോ ഹോ ഹോ.
ആ,
ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ചെടികളാണല്ലേ?
ഇത് നല്ല ഡിമാൻഡുണ്ട്.
ഓ ഹോ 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 ആ, ഇതിൻ്റെ വിലയല്ലേ?
5000 എബവ് ആണ്.
ഓ ഓ ഹോ ഇത് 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 വല്ല ഫ്രൂട്ട്സ് സീഡാണ്, ഫ്രൂട്ട്സ് പോലൊന്നും ആകില്ല.
ആ, അതിൻ്റെ. പിന്നെ അവിടെ സീഡാണ്. ഇല്ല ഇല്ല ഇല്ല, വീർത്ത് വരും അങ്ങനെ.
ഇല്ലയോ? ആ ഹോ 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 പറമ്പ് വിള മുഴുവൻ ചെടികളാണ്. നമുക്ക് നടക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെടികളാണ്. ഇത് ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു നല്ല ആന്തൂറിയുണ്ട് ഇവിടെ.
ആ ആ ആ. ഇത് ആന്തോറിയമാണോ?
ആ, ഇത് കുക്കരിയുടെ സീഡ്ലിങ്സ് വളർത്തിയതാണ്.
ഓ ഓ ഓ. ആ ഓ ഓ.
നല്ല രസമുണ്ട്.
ആ
ലീഫൊക്കെ വരാൻ നല്ല ലേറ്റാവും, 6 മാസമൊക്കെ എടുക്കും.
ആ ആ ആ ആ. പിന്നെ വേറെയൊക്കെ ആയിട്ട് എനിക്കിത് കണ്ടപ്പോഴാണ് കുറച്ച് കൗതുകം തോന്നിയത്. ഇതെന്തുവാണ് ഇത്?
അതാണ് സാൻസിവേരിയ.
ആ ആ ആ ആ. ചെടികളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ട്, ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെയാണ് ഇവിടെ. ഇത് ചുമ്മാതല്ല, എന്നെ ചുമ്മാതെ ഇങ്ങോട്ട് ഹഠാത് ആകർഷിക്കുകയാണ് ചെയ്തത്. റോഡിൽ കൂടെ കൊണ്ടുവന്ന് കണ്ടപ്പോഴേ എന്നെ ഹഠാത് ആകർഷിച്ചാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഇരിക്കുന്നത് കണ്ടോ, ധാരാളം വെറൈറ്റീസ് ഇരിക്കുന്നത്. ഇത് ദേ മറ്റൊരു ഏനം. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഏ
ഇത് ഫാനാണ്. ഫാൻ. ഇതൊരു ഫാനാണ്.
അപ്പോൾ പറയുന്ന
അത്
ഇത് ആ ആ ആ ആ. ഇതെല്ലാം ഇതും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഓ, ഇതിനകത്ത് ഇവിടെ ഉണ്ട് നല്ല ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ ഇരിക്കുകയാണ്. അടിപൊളി അടിപൊളി ചെടികളൊക്കെ ഇരിക്കുകയാണ്.
ഇത് കലാത്തിയ വെറൈറ്റികളാണ്.
ഏതാ?
അതെ അതെ.
കലാത്തിയ. അത് ചെറിയ
ആ
ഇത് ഇഞ്ചിയുടെ ഇത് കണക്ക് കാണുന്ന ഇതാണോ?
ആ, കലാത്തിയ.
കലാത്തിയ അല്ലേ? ഓ ഹോ ഹോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. എല്ലാത്തിൻ്റെയും പേര് ചോദിച്ച് പഠിച്ച് വരികയാണ്. ഒരു മാസം ഇവിടെ ഇന്ന് ഷൂട്ട് ചെയ്യേണ്ടി വരും. അതിന് മാത്രം വെറൈറ്റീസ് ഉണ്ട്.
ഇതാണ് ബിഗോണിയ.
ആ, ഇതെന്താണ് മാഡം?
Begonia begonia.
Begonia. അത് ബിഗോണിയൊക്കെയാണ് ഈ പൂ വന്നിരിക്കുന്നത്.
ആ,
പക്ഷേ ഇതിൻ്റെ തന്നെ വേറെ ഇനത്തിലൊക്കെ ഉണ്ട്. പക്ഷേ പൂ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ. ഇവിടെ ഒരുപാട് ഐറ്റംസൊക്കെ ഇരിക്കുന്നത്.
ഇത് സാൻസിവേരിയാണ്. വീറിയ.
സാൻസിവീരിയ. പേരുകളൊക്കെ ടഫാണ് കേട്ടാ, പഠിച്ചെടുക്കാനൊക്കെ പാടാണ്.
<laughs>
ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ ആ,
ഇത് ബ്രഹ്മലിയാടാണ്. അറ്റം അവിടെ ആ സൈഡിലുള്ളത്, അങ്ങ് അറ്റം.
ഇതാ
ഇതൊരു ഫിലോടെൻഡ്രം.
ഏതാ?
ഇത്
ആ,
ഫിലോടെൻഡ്രം.
ഫിലോട്ടൻഡ്രം. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നെ ടീച്ചറുടെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പഠിക്കണ്ടേ.
ഇത് ബ്രഹ്മലിയാടാണ്.
ബ്രഹ്മലിയാട്, ബ്രഹ്മലിയാട്.
കമലിയാട് അതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഇവരുടെ കോമ്പൗണ്ട് നിറച്ചും ചെടികളാണ്. ഇതെല്ലാം പഠിച്ചു വരുമ്പോഴേക്കും ഞാൻ ഒരു വർഷം ഇവിടെ ടീച്ചറിൻ്റെ കൂടെ തമിഴ്നാട്ടിലേക്ക് പോയി പഠിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഇവിടെ ഇത് ആന്തൂറിയല്ലേ?
ആന്തൂറിയം, കട്ട് ഫ്ലവറിൻ്റെ ആന്തൂറിയാണ്.
ആന്തൂറിയം എല്ലാം പൂവിട്ട് നിൽക്കുകയാണ്. ആ, അതിൻ്റെ ഇടയ്ക്കൊരു തേങ്ങയുണ്ട്. ആ, തേങ്ങയില്ലെന്ന് പറയുന്നത് തേങ്ങയുണ്ട്. ഇവിടെയൊക്കെ അടിപൊളി ചെടികളാണ് എല്ലാം. ഷാഡോ നെറ്റിട്ട് അധികം വെയിൽ വേണ്ടല്ലേ ഇത് ഈ ചെടികൾക്ക്?
ആ, വെയിൽ വേണ്ട, ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ല.
ഇൻഡോർ പ്ലാന്റുകളാണ്. ആ, ഇൻഡോർ പ്ലാന്റുകളാണല്ലോ അല്ലേ?
ആ, ബ്ലാക്ക് കാർഡിനൽ,
ആ
ബ്ലാക്ക് കാർഡിനൽ റെഡിൻ്റെ ഓറഞ്ച്.
ആ, ഇതല്ലേ ഇത്?
ആ, ഓറഞ്ച് റെഡ്
ഇത് ആ ആ ഓറഞ്ച് ഇതല്ലേ?
ബ്ലാക്ക് അവിടെ ഉണ്ട്.
ആ, ബ്ലാക്ക്. ഇതാണ് ബ്ലാക്ക് അല്ലേ?
ആ, ഇത് ബ്ലാക്ക്.
ബ്ലാക്ക്. എല്ലാ ഇൻഡോർ പ്ലാന്റുകളാണ് ഇവിടെ.
അവിടെ അതും അങ്ങനെയാണ്.
ആ, ഇൻഡോർ പ്ലാന്റ്സുകളാണ് ഇവിടെ കൂടുതലുള്ളത് എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ അധികം ആവശ്യമില്ല എന്നുള്ളതാണ്. ഇതെന്തുവാ മാഡം ഇത്?
ഇത് ഒരു പൈപ്പർ പ്ലാന്റ് ആണ്.
ആ, നല്ല രസമുണ്ട് കാണാൻ.
ഇത് ഇത്തിരി റെയർ പ്ലാന്റ് ആണ്.
ആ, നല്ല രസമുണ്ട് കാണാൻ. അത് പടർന്ന് പന്തലിക്കുന്നതാണല്ലേ?
ആ, ഇവിടെ ഇതൊക്കെ ഫിലോട്രൻഡ്രാനാണ്.
അതേതാ?
ഇത്
ആ, ഇത് ആ
ഫിലോട്രൻഡ്രാൻ. ഇത് കുക്കരിയുടെ ബ്ലാക്ക് ആന്തൂറി. ഇത് ബ്ലാക്കാണ്.
ആ, എന്താണ് പേര്?
കുക്കരി, കുക്കരി ആന്തൂറി.
കുക്കറി ആന്തോറിയം. ഇതിലൊക്കെ പൂ വരുന്നതാണ്. അതായത് ഇലച്ചെടി വെറൈറ്റി ഇലകളാണ്. എങ്ങനെയാണ്?
ഇലകളാണ്, ഭംഗി ഇലകളാണ്.
ഇലകളാണ്, ലീഫ്. ആ ആ അങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ അത് ഇതുമായിട്ട് ഇല ഏകദേശം കണക്കാണ്.
ആ, ഇത് വാരിഗേറ്റഡ് ആണ്.
ആ ആ ആ ആ എല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ്.
ഇതും അങ്ങനെയാണ്. ഇൻഡോർ പ്ലാന്റുകളാണ്.
ആ, എല്ലാ ഇൻഡോർ പ്ലാന്റുകളാണ്. അടിപൊളി പ്ലാന്റുകളാണ് എല്ലാം ഉള്ളത്.
ഇത് ഒരു വെറൈറ്റി, നല്ല തിക്കായിട്ട് ലീഫെല്ലാം.
ആ ആ ആ ആ ഇതിന് ഇപ്പം എന്ത് വില വരണതാണ് ഇത്?
ഇത് ഒരു 3000.
3000 അത്രയും വില വരുന്നതാണ് അല്ലേ?
ആ, പിന്നെ ഇതെല്ലാം ലീഫ് വെച്ച് പ്രൊപ്പഗേഷൻ ചെയ്തതാണ്. പെപ്പറോമിയ, ബിഗോണിയ.
ആ ആ ഇതിൻ്റെ ലീഫ് മതി അല്ലേ? ലീഫ്.
ലീഫ് മതി,
ഓ ഓ അത് ആർക്കും സാധാരണ ചെയ്യാവുന്നതാണോ അതാ?
ചെയ്യാവുന്നുള്ളതാണ്.
ഓ ഓ
അതവിടെ അത് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ലീഫ് വെച്ച്.
ആ ആ ആ ആ ഓ, ഇതങ്ങനെ ചെയ്തതാണല്ലേ?
ചെയ്ത് വച്ചിട്ടുള്ളതാണ്.
ഈ ചകിരിച്ചോറും മണ്ണും കൂടെ ചാണകപ്പൊടി എല്ലാം കൂടെ ചേർത്താണ്, മിശ്രിതമാണല്ലേ?
ആ, മണൽ. ആ ആ
ചുമ്മാ ഇങ്ങനെ അതിൻ്റെ ലീഫ് മാത്രം വെച്ചാൽ കിളുക്കുവോ? എങ്ങനെയാണ്?
കിളുക്കും. ഒരു 20 ദിവസം എടുക്കുമ്പോൾ കിളിർത്ത് വരും.
ഓ ആ, അത് കിളുത്ത് വരും അല്ലേ? ഓഹോ ഹോ.
പിന്നെ ആ സൈഡിൽ അക്ലോനിമ ഉണ്ട്.
ഇതിങ്ങനെ ഉണ്ട് കേട്ടോ, ഒരുപാട് അവർ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 20 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് കൊടുക്കാൻ പരുവത്തിനാവും അല്ലേ?
ആ, ആ പരുവത്തിലുള്ളതും ഉണ്ട് കൊടുക്കാനായിട്ട്.
അതാ. ഓ ഓ ഉണ്ട് ഉണ്ട്. ഓ ഓ ഓർക്കിഡ് വെള്ളം അല്ലേ?
വൈറ്റ് എല്ലാം ഉണ്ട്.
വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. ആ, അത് തന്നെ നേരാണ്. നല്ല മോനെ.
ഇതൊരെല്ലാം ആ ഡിഫറെൻ്റ് ആണ്.
ആ, അത് രണ്ട് ഡിഫറെൻ്റ് ആണല്ലേ? ആ. വരണ്ടേ?
അക്ലോനിമ. ഇത് പെപ്പറോമിയ ലീഫ്ലി.
ആ, ഇവിടെ പെപ്പോണിയ അല്ലേ?
ആ, പെപ്പറോമിയ ലീഫ്ലി പ്രൊപ്പഗേഷനാണ്.
ആ, ലീഫ് പ്രിപ്പറേഷനാണ്. ഇത് മുഴുവൻ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. 20 ദിവസം കഴിയുമ്പോഴേക്കും ഇത് ചെടിയാവുന്നതാണ് ടീച്ചർ പറയുന്നത്. ഇവിടെയൊക്കെ ഇവിടെ എല്ലാം ഉണ്ട്. ഇങ്ങനെ വീടിന് ചുറ്റും നടക്കാനുള്ള വഴിയല്ലാത്ത മുഴുവൻ ടീച്ചർ ചെടി കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്.
ഹസ്ബൻഡാണ് ഇതിൻ്റെ ഏറ്റവും ആ ഹസ്ബൻഡ്.
ആ, ഇതിൻ്റെ പരിചരണം അല്ലേ?
ആ, പരിചരണവും എല്ലാം വാങ്ങുന്നതും.
ആ ആ ആ
ഇതൊക്കെ ആന്തൂര്യങ്ങളാണ്.
ആ ആ ആ ആ പല പല വെറൈറ്റി അല്ലേ?
ഇത് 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 കുക്കരിയുടെ വെറൈറ്റികളാണ്. ഇതവിടെ ഉണ്ട്,
ഓഹോ ഹോ ഹോ.
അവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ആ, അതും ഇതിൻ്റെ കൂടെ ഉള്ളതാണ്.
ആ, ഇതല്ലേ ഇത്? ഓ, ഇതിൻ്റെ മുകളിൽ പട്ടിക്കൂടിൻ്റെ മുകളിലും ചെടിയാണ്. പട്ടിയേം വെറുതെ കേട്ടിട്ടില്ല കേട്ടോ. പട്ടിക്കൂടിനകത്തൊക്കെ ടീച്ചർ ചെടി വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്. ആ, വീടിന് ചുറ്റും ടീച്ചറെ ചെടിയുടെ മായ ലോകമാക്കിയിരിക്കുകയാണ്. എല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ് ടീച്ചർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ ഹസ്ബൻഡും ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്.
അവിടെ
പിന്നെ ഗൾഫിൽ
ഗൾഫിലിരുന്ന ആളാണ്. ഗൾഫിൽ. ആ,
ഹസ്ബൻഡും ചെടികളുമായിട്ട് ഇങ്ങനെ ഇടപഴകി രാവിലെ തന്നെ അതിനകത്ത് വന്ന് ചെടികളുമായിട്ടുള്ള പരിചരണമാണ് ഹസ്ബൻഡിനുള്ളത്. അപ്പോൾ ടീച്ചർ അവിടെ തമിഴ്നാട്ടിൽ പോയാലും ഇത് പരിചരിക്കാൻ ആളുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ സ്മാർട്ടായിട്ട് ഇങ്ങനെ ചെടികൾ ഇരിക്കുന്നത്. അപ്പോൾ ധാരാളം പേര് ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ രാവിലെ 2-3 പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ഇൻട്രസ്റ്റ് കയറി. ഞാനത് പിടിച്ച് കയറിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് ഇത് കണ്ടത് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെയും വ്യത്യസ്തപരമായ ഇതെന്തോ ടീച്ചറെ ഇതിൻ്റെ പേര്?
ഇത് സാൻസിവേരിയ.
ആ ഹാ, നല്ല മനോഹരമായിട്ട് ഉള്ള ചെടികൾ, നല്ല കളർ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെയുണ്ട്. ഇത് മറ്റേ കുയിലിൻ്റെ കണക്കിരിക്കുന്നു ഇതിൻ്റെയൊക്കെ വരയും ഡിസൈനും എല്ലാം. ഇതെല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ്. എങ്ങോട്ട് ഇവിടെയും ഉണ്ട്. എന്താണ് ആന്തോറിയല്ലേ ടീച്ചറേ? ഇത് ആന്തോറിയത്തിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്.
ആ,
നല്ല പൂവണിഞ്ഞ് നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് പൂവൊക്കെ അണിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്.
ടീച്ചർ ഇനി എന്നാണ് തമിഴ്നാട്ടിലേക്ക് അവിടെ ക്ലാസ് തുടങ്ങുന്നത്?
ഇനി ജൂണിലാണ്.
ജൂൺ മാസം. നമ്മൾ ഇവിടുത്തെ പോലെ തന്നെ അല്ലേ?
ആ,
ഇതേ ടൈം തന്നെയാണല്ലേ? ഓ, ഇവിടെ നിൽക്കുന്നുണ്ട്. ധാരാളമായിരിക്കുന്നു. ഇവിടെയും ധാരാളം ഇരിക്കുന്നത്. വീടിൻ്റെ അരികിലും ഉണ്ട്. ഇവിടെ എല്ലാ പ്ലാന്റ് കാണുന്നത് കണ്ടോ? ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. എൻ്റെ വീടിനോട് ചേർന്നും ഇതിങ്ങനെ പ്ലാന്റുകളാണ്. ഇങ്ങനെ നടക്കാൻ ഒരു ചെറിയ വഴി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ടീച്ചർ പ്ലാന്റ് കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എന്താ ഇതെല്ലാം ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലാന്റ്സുകളാണ് ഇവിടെ ഉള്ള എല്ലാം. അത് കണ്ടോ, ഇതിൻ്റെ പേര്
ഇതിൻ്റെ പേര് സൺലൈറ്റ്.
ആ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്.
ഇത് ബ്രഹ്മലിയാടാണ്.
ഇത്
ബ്രഹ്മലിയാട്.
ആ ഇതല്ലേ? അത് രണ്ട് ഇനം ഉണ്ടെന്നോ? രണ്ടാ മൂന്ന്?
രണ്ടില്ല, എല്ലാം ഡിഫറെൻ്റാണ്.
ഓ ഉണ്ട്. ഇത് അങ്ങനെ ഇങ്ങനെ വേറെ ഒരു കളറ്, ഇത് വൈറ്റ് കളറ്, ഇതൊരു കളറ്, ഇത് വ്യത്യസ്തമായ വേറൊരു കളറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ. ഇത് വേറൊരു ഇനം, ഇത് മറ്റൊരു ഇനം, ഇത് കണ്ടത് ഇത് വേറൊരു ഇനം, ഇത് മറ്റൊരു ഇനം, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഇത് കണ്ടു മോനെ. ആ, ഇവിടെ
ഇത് വേറൊരു വെറൈറ്റി. അവിടെ ഫ്രണ്ടിലുമൊക്കെ ഓർക്കിഡ് വെള്ളയും വയലറ്റും ഒക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു.
ആ,
ഇത് എടുക്കുന്ന അവിടെ വൃത്തിയില്ലായിരുന്നു. ഇത് ഞാൻ വയ്ക്കാം.
ആ ആ വെച്ചു വെച്ചു.
ഇതിവിടെ ഒരു മരത്തിൻ്റെ ഇതിനി 2 ദിവസം കഴിഞ്ഞ് ഇത് സെറ്റാവും.
ഇത് ശരിയാക്കി എടുക്കണേ, സെറ്റാകും.
ചെടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ വെച്ചാലും മതി.
ഓ ഓ ഓ നമ്മൾ വരുമ്പോഴും എല്ലാം ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വ്യത്യസ്തപരമായ പൂവുകളൊക്കെ ആയിട്ട് വെറൈറ്റി കളറുകളാണ് എല്ലാം ഇവിടെ. ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള ഇതുണ്ടല്ലേ, കച്ചവടം ഉണ്ടല്ലേ?
ഇത് എല്ലാം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, അപ്പോൾ അതല്ലാതെ ആരെങ്കിലുമൊക്കെ വാട്സാപ്പിലൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ അതൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ, കൊടുക്കാൻ.
അടുത്തത് ഇവിടെയും ഉണ്ടത് വെള്ളയും വയലറ്റും ഉണ്ട്, വയലറ്റ് കളറും ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് നിൽക്കുന്നു പൂത്തുകൊണ്ട്. വെള്ളയും അടിപൊളി കളറുകളാണ്.
ഇത് ഇങ്ങനെ ഒരു ചെടിയും കാണുന്നു. എനിക്ക് അതിൻ്റെ പേരെന്ന് പറഞ്ഞുകൂടാ. അല്ലേ? ഇവിടെ താഴെ നിന്ന് വേറൊരു സാധനം നിൽക്കുന്നു. ഇത് ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് എവിടെയൊക്കെ ഉള്ളൊരു ചെടിയാണ്, മിക്ക സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇൻഡോർ പ്ലാന്റ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഇത്രയും വെറൈറ്റി ആദ്യമായിട്ടാണ് കാണുന്നത് ഇൻഡോർ പ്ലാന്റുകൾ. വേറെയൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയധികം ഇൻഡോർ പ്ലാന്റ്. ഇത് വീടിന് ചുറ്റുമൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കണ്ടത്. കയറുന്നിടത്തും എല്ലാം ഉണ്ട്. ഇത് എന്താ ഒരുപാട് വെറൈറ്റികളുണ്ട്. കണ്ടോ, കയറുന്നിടത്തും എല്ലാം ഇരിക്കുകയാണ്. ഇവിടെ എല്ലാം ഉണ്ട്. ഇങ്ങനെ ഇൻഡോർ പ്ലാന്റുകൾ ഇങ്ങനെ അതിൻ്റെ ഒരു മായാ ലോകമെന്ന് വേണേൽ പറയാം. അതിന് മാത്രമുണ്ട്. ഉണ്ട്, അതെങ്ങനെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇത് നമുക്ക് മര്യാദയ്ക്ക് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്ന കണക്ക് കണ്ടീഷനല്ല കാര്യം. ഇവിടെ ഒരു സാധനം കണ്ടത്, ഇതും തൊട്ടിച്ചില്ല. ഇത് സാധനം
ഇത്
പേരറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ പേര്.
ആ പേര് മറന്നു. ഇതുകൊണ്ട് അടിപൊളി അടിപൊളി ചെടിയാണ്, ഇൻഡോർ പ്ലാന്റാണ്. കണ്ടിട്ട് കൗതുകമാണ്. ഇങ്ങനെ പേര് പോലും അതിൻ്റെ ചെറുതും വലുതും എല്ലാം ഉണ്ട്. എല്ലാ പേരും പോലും ഓർത്തിരിക്കാൻ പറ്റാത്തത്രയ്ക്കും വെറൈറ്റിയാണ് ടീച്ചറിൻ്റെ കയ്യിൽ ശേഖരമായിട്ടുള്ളത്.
ഇവിടെ കുറച്ച് അതെടുത്തില്ല. ആ ചുവരിൻ്റെ കൂടെ ചേർന്ന് മതിലിൻ്റെ കോസ്റ്റ്ലി പ്ലാന്റ്.
ഇതിൻ്റെയാ? ആ ആ ആ ഇതെന്തോ ടീച്ചറെ ഇത്?
ഇത് എപ്പിപ്രമിയാണ്.
എപ്പിപ്രീമിയ.
ഫിലോട്ടൻഡ്രം.
ആ അത് നമ്മുടെ ഈ മണി പ്ലാന്റ് പോലെ മറ്റൊരു ഇനം അല്ലേ?
ആ, ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്.
ആ ആ ആ
ഇത്
ഇതൊക്കെ എന്ത് വില റേറ്റ് വരുന്നതാണ്?
2000 ഒക്കെ.
വരുന്ന ഒരു ചെടിച്ചട്ടിയിൽ ഉള്ളത്.
ആ, ഒരു ചെടിച്ചട്ടിയിൽ.
അതിൻ്റെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുക.
ആ.
ഓ, ഇതും ട്രൈ കളർ പോലെ വരുന്നുണ്ടല്ലേ?
ആ,
ഏതായാലും നമ്മൾ യാദർശികമായിട്ടാണേലും ഇവിടെ വരാനും ടീച്ചറെ കാണാനും ഇത്രയധികം ചെടികൾ കാണാനും ഒക്കെ ഒരു അവസരം തന്നതിന് വളരെ thanks പറയുന്നു ടീച്ചറോട്.
ഓക്കെ.
ഏതായാലും ഇനിയിപ്പോൾ ജൂൺ മാസം വരെ വന്നു കഴിഞ്ഞാൽ ടീച്ചറെ ഇനി നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഇവിടെ ചേട്ടനുണ്ടാകും. പിന്നെ മോനും പഠിക്കാൻ പോകും അല്ലേ?
ആ,
ആ മോനുണ്ട്, MBBS പഠിക്കുന്ന കുട്ടിയാണ്. അത് എവിടെയാണ്?
മംഗലാപുരം.
മംഗലാപുരത്ത്. പയ്യൻ മംഗലാപുരത്തെ MBBS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻറ്റേൺഷിപ്പൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം ഇവിടുത്തെ എല്ലാ വർക്കുകളും ചെയ്യുന്നത് ചേട്ടനാണ്. പക്ഷേ ചേട്ടൻ ഇല്ല, ആളിവിടെ.
ഇവിടെ ഇല്ല.
അപ്പോൾ ചേട്ടനാണ്, ടീച്ചർ പോയാലും ചേട്ടനാണ് ഇതെല്ലാം ഇവിടെ നോക്കുന്നത്. അപ്പം ചേട്ടൻ ഇപ്പോൾ ഓൾറെഡി സ്ഥലത്തില്ല, പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടനെ കൂടെ എടുക്കാമായിരുന്നു. അപ്പോൾ ചേട്ടനും കൂടെ കുറച്ച് ഡീറ്റെയിലൊക്കെ നമുക്ക് തരുമായിരുന്നു. ഏതായാലും വീടിന് ചുറ്റും ഇതാണ്. നമ്മൾ ഏതാനും സ്ഥലങ്ങൾ മാത്രമാണ് എടുത്തത്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഈ വാട്സാപ്പ് നമ്പർ നമ്മൾ ഇതിന് ഇട്ടിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും അല്ലാതൊക്കെ വാട്സാപ്പ് നമ്പർ ഇട്ടിരിക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഉം.
വാട്സാപ്പിൽ നമ്പർ കിട്ടിയാൽ അവർക്ക് അയച്ചു കൊടുക്കും അല്ലേ?
അയച്ചു കൊടുക്കും.
നന്നായിട്ട് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങനെ ഓൺലൈനായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെറൈറ്റിയൊക്കെ ചോദിക്കുക. ചോദിച്ചിട്ട് അത് വാട്സാപ്പിൽ ഫോട്ടോ എടുത്ത് തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിക്കുക അല്ലേ?
ആ.
ഏതായാലും രാവിലെ ടീച്ചറെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം.
ഉം.
യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനങ്ങ് ഇടിച്ചു തള്ളി കയറിയതാണ്. ഏതായാലും ശരി, നമുക്ക് അടുത്തൊരു സ്ഥലത്ത് വെച്ച് വീണ്ടും കാണാം. ശരി, ഓക്കെ.
ഓക്കെ.